Hi, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്റ്റഡി വ്ലോഗൊന്നും അല്ല കേട്ടോ. അതായത് പഠിത്തമൊന്നും നടക്കാത്ത ഒരു ദിവസത്തെ വ്ലോഗാണ്. പക്ഷേ എന്താണ് പഠിത്തത്തിന് വേണ്ടിയിട്ട്, അതായത് വളരെ തിരക്കുള്ള സമയത്തും പഠിക്കുന്നത് എങ്ങനെയാണ്, അതിന് എന്തൊക്കെ മെത്തേഡ്സ് ഉപയോഗിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ ഷൂട്ട് ചെയ്തത് നമ്മുടെ വാവയുടെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞ് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്ന് കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് വെക്കുവാണ്. കാരണം ഈ കവറിനകത്ത് നമ്മൾ വെച്ചിട്ട് റൂമിൻ്റെ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഇതേപോലെ ഡ്രസ്സാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഓരോ കൂടിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മേഘനയുണ്ട് കേട്ടോ, അവൾ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയമായിരുന്നു, അതുകൊണ്ട് ആളാണ് അത് ഫുള്ള് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ആ ഡ്രസ്സൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിലുള്ള ചില ഡ്രസ്സസൊക്കെ ഒരു ആറ് മാസം വരെ ഉപയോഗിക്കാവുന്നതാണ്, ചിലതൊക്കെ വൺ ഇയറിലേക്കുള്ളതാണ്, അല്ലെങ്കിൽ വൺ ഇയർ കഴിഞ്ഞ് ഉപയോഗിക്കാനുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും തൽക്കാലം ഒരു ആറ് മാസത്തേക്കുള്ളത് മാത്രം ഒരു കവറിലെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അതാവുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പത്തിന് ഓരോന്ന് എടുക്കാമല്ലോ. അപ്പം ആറ് മാസത്തേക്ക് വരെ ഉള്ളത് മതിയാവുമല്ലോ ഇപ്പോൾ ഒരു കുറച്ച് നാളത്തേക്ക്. അപ്പം അങ്ങനെയാണ്. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേഴ്സണലി എനിക്കിഷ്ടം പെൺകുട്ടികളുടെ ഉടുപ്പ് കാണാനാണ് കേട്ടോ. ഇപ്പം നമ്മൾ ചില ഷോപ്പിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ഈ പെൺകുട്ടികളുടെ ഉടുപ്പൊക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്ന ഷോപ്പുകളൊക്കെ കാണുമ്പം എന്ത് ഭംഗിയുള്ള ഡ്രസ്സുകളാണല്ലേ. പക്ഷേ ആൺകുട്ടികൾക്കുള്ള ഡ്രസ്സുകൾക്ക് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ജീൻസും അല്ലെങ്കിൽ എന്താ പറയുക, അതിനിടാൻ പറ്റിയ ഒരു ടീഷർട്ടോ അല്ലെങ്കിൽ ഒരു ഷർട്ടോ ബനിയനോ അത്രയൊക്കെ ഓപ്ഷൻസേ ഉള്ളൂ. പക്ഷെ പെൺകുട്ടികളുടെ ഉടുപ്പെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയിൽ എന്താ പറയുക നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, അതിൻ്റെ കൂടെ കുറേ ഇപ്പം റാ, അതേപോലെ ബുഷ്, ക്ലിപ്പ്, കമ്മൽ, അങ്ങനെ എല്ലാം പെയർ ചെയ്തിടാനും പറ്റുമല്ലോ. അപ്പോൾ അതൊരു രസം തന്നെയാണല്ലേ, കുഞ്ഞു വാവന്മാരൊക്കെ അത്തരത്തിലുള്ള ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇവന് കിട്ടിയപ്പോഴും നല്ല കുറേ ഉടുപ്പുകൾ, നല്ല ഉടുപ്പുകൾ, എല്ലാ ഉടുപ്പുകളും നമുക്ക് പ്രിയപ്പെട്ടതാണ് കേട്ടോ. കാരണം ഓരോ ആൾക്കാരുടെ സമ്മാനവും ഇപ്പം കാര്യം പറഞ്ഞാൽ ഒരുപാട് ഉടുപ്പ് കിട്ടി, ഇത് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് പോലും അറിയാൻ മേലാത്ത രീതിയിൽ ഉടുപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാനും ഏട്ടനും ഇതുവരെ ശരിക്കും അവന് എടുത്ത് കൊടു എടുത്തിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളൊരു ഡ്രസ്സ് എടുത്തിട്ടില്ല ശരിക്കും, കാര്യം അത്രയ്ക്ക് ഉടുപ്പ് അവന് കിട്ടി. പക്ഷേ എല്ലാം ഓരോരുത്തരുടെ സ്നേഹമാണല്ലേ. ഇപ്പം ഇപ്പോഴും എന്താണ് ഇപ്പോൾ ഒരു ത്രീ മന്ത്സൊക്കെ ആയിട്ടും ആൾക്കാർ ഇപ്പോഴൊക്കെയാണ് കാണാൻ പറ്റുക, കാണാൻ വരാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെയൊക്കെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ വരുമ്പോഴും, പക്ഷെ അവരൊക്കെ കൊണ്ടുവരുന്ന ഡ്രസ്സസൊക്കെ എനിക്ക് തോന്നുന്നു ഒരു യു കെ ജിയിലോ എൽ കെ ജിയിലോ അല്ലെങ്കിൽ ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ ആവുന്ന സമയത്ത് പോലും ഇടാൻ പാകമായത്, മീൻസ് അത്രയും വലുതൊക്കെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാം ഓരോരുത്തരുടെ സ്നേഹമാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം ഭദ്രമായിട്ട് ഞാൻ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ സ്ഥിരം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നൊരു സബ്സ്ക്രൈബറുണ്ട്, കെസിയ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി. അപ്പോൾ ആളെനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് എന്താണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്ത ചേച്ചി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ആളുടെ അടുത്തും പറഞ്ഞിരുന്നു, അതായത് നമ്മൾ നമ്മുടെ psc_climber എന്ന് പറയുന്ന സെക്കൻഡ് ചാനലുണ്ടല്ലോ, അതിൽ റെഗുലറായിട്ട് ഇപ്പോൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാവേ. അതായത് നമ്മൾ ആ ചാനൽ ഞാൻ ആദ്യം അത് തുടങ്ങിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ കഴിഞ്ഞു ആ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തു, പിന്നെ അത് നോക്കാതെ അങ്ങനെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ എൽ ഡി സിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു എന്താ പറയുക റാങ്ക് ഫയൽ മാത്രം നോക്കി പഠിക്കുന്നത് കൊണ്ട് കാര്യമില്ല എന്ന് നമുക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ എനിക്ക് അതിനോടൊപ്പം തന്നെ നമ്മുടെ എസ് സി ആർ ടി പാഠഭാഗങ്ങളും അതേപോലെ പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് ഞാനൊരു ഒരു രണ്ട് മാസത്തോളം ഞാനിത് പഠിക്കാൻ പല വഴികൾ ട്രൈ ചെയ്തു. അപ്പോൾ പറ്റിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം നമ്മുടെ ഈ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ കൂടുതലും എൻ്റെ ഫോണിലാണ് കിടക്കുന്നത്. കുറച്ച് പുസ്തകങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എന്നാലും കൂടുതലും എൻ്റെ ഫോണിലാണുള്ളത്. അപ്പം എപ്പോഴും ഈ ഫോൺ നോക്കി വായിക്കുമ്പോഴത്തേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരിക്കലും ഒരു പാഠം ഒന്ന് വായിച്ചിട്ട് പിന്നെ അത് വായിക്കാതിരുന്ന ആ ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ ആ പാഠം വായിച്ചതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് റിവൈസ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ ഞാൻ ആ ബുക്ക്ലെറ്റ് മീൻ സോറി ബുക്ക്ലെറ്റ് അല്ല, ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ലക്ഷ്യയുടെ ഒരു ബുക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അത് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കുറച്ച് എക്സാമുകൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ഒരു സമയത്ത് നടന്ന കുറച്ച് എക്സാമുകൾ വരെയുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെയും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സെറ്റൊന്നും ആ ഒരു ലക്ഷ്യയുടെ ബുക്കിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. കാര്യം അതാണല്ലോ ഇപ്പോൾ പി എസ് സി ഫോളോ ചെയ്യുന്നൊരു ട്രെൻഡ്. കറണ്ട് അഫയേഴ്സും എല്ലാ ടോപ്പിക്കും ഒക്കെ അതിൽ നിന്ന് കുറച്ച് കണക്റ്റിംഗ് ആയിട്ടായിരിക്കും ഇനിയുള്ള എക്സാമുകൾക്കൊക്കെ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ എസ് സി ആർ ടി പഠിക്കാനും അതേപോലെ പി വൈക്കും പഠിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എന്തായാലും ചാനലിൽ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല, അതാകുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു പങ്ക്ച്വാലിറ്റി തോന്നും, അതായത് കൃത്യമായിട്ട് ഇടാൻ തോന്നും. ഇപ്പം ഞാൻ ആദ്യം നടത്തിയത് ഒരു ഈ എക്കണോമിക്സിൻ്റെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സീരീസാണ്. അത് പതിനൊന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം അത് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞത് ഒരു ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ വീഡിയോ ഇട്ട് പോകാമെന്നായിരുന്നു. പക്ഷെ ഞാൻ ഡെയിലി വീഡിയോ ചെയ്യാൻ ശ്രമിച്ചു. എന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഭാവിയുള്ളത് കൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടുകൾ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ എന്തായാലും ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യും എന്നുള്ളത് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ട്. ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും ഇടുന്നത്, ചിലപ്പോൾ രാത്രി ഒമ്പത് മണിക്കൊക്കെ ആയിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് എത്ര ആൾക്കാർ, I means അതൊരു യൂട്യൂബിൻ്റെ ഒരു ആൽഗരിതത്തിൽ വരണം, അല്ലെങ്കിൽ യൂട്യൂബ് അത് ഒരുപാട് ആൾക്കാരെ കാണിക്കണം, അതൊന്നും എൻ്റെ ഒരു ലക്ഷ്യമേ അല്ല കേട്ടോ. എനിക്ക് എന്തായാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഒക്കെ രണ്ട് മണി വെളുപ്പിനെ മൂന്ന് മണി വരെയൊക്കെ ഇരിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ വീഡിയോ ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങളും അല്ലെ പഠിത്തം, പിന്നെ എൻട്രിയുടെ ക്ലാസ്സുകൾ എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിനൊക്കെ വേണ്ടിയിട്ട് അത്രയും നേരം ഇരിക്കേണ്ടി വരും. എങ്കിലും ഞാൻ ഡെയിലി വീഡിയോസ്, അതായത് ഒരു പതിനൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ആ സീരീസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യും, ഒരു എസ് സി ആർ ടി പാഠഭാഗം അപ്ലോഡ് ചെയ്യും.
അതിനുശേഷം ഒരു പിറ്റേ ദിവസം ഞാൻ ജസ്റ്റ് അതൊന്ന് കേട്ട് നോക്കും. പിന്നെ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ ഞാൻ ആ വീഡിയോ എടുത്ത് കാണും. ഞാൻ തന്നെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ തവണ എൻ്റെ വീഡിയോ കാണുക. അത് വേറൊന്നിനു വേണ്ടിയിട്ടല്ല, എനിക്കൊരു നല്ല റിവിഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ക്ലാസ് ചെയ്തിടുന്നതുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ നമ്മുടെ വോയിസ് തന്നെ കേൾക്കുമ്പോഴത്തേക്കും ഒന്ന് പഠിക്കാൻ തോന്നുമല്ലോ, അല്ലെ നമുക്ക് പഠിച്ചത് കുറച്ചുകൂടെ ഒന്ന് കണക്ട് ചെയ്ത് കിട്ടുമല്ലോ. പിന്നെ അതേപോലെ നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലിക്കിടയിലാണെങ്കിലും അല്ലെങ്കിൽ വാവയുടെ അടുത്ത് കളിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും ഞാനിതിങ്ങനെ ഓണാക്കിയിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ പിന്നെ ഞാൻ ഈ ഒരു സീരീസ് കഴിഞ്ഞിട്ട്, അതായത് പതിനൊന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇരുപത്തി നാല് വരെ പി എസ് സി നടത്തിയിട്ടുള്ള എല്ലാ പരീക്ഷകളും, അതായത് tenth level, degree level, plus two level എല്ലാത്തിൽ നിന്നും എക്കണോമിക്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു വൺ അവർ മേലെയുണ്ട്. അത്രയ്ക്കും എഫേർട്ട് എടുത്ത് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. കാര്യം ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് അതിൻ്റെ എക്കണോമിക്സിൻ്റെ ക്വസ്റ്റ്യൻ നോക്കാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. പിന്നെ അത് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂറോളം ഉള്ള ഒരു വീഡിയോ ആണ്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് സ്പീഡ് കൂട്ടിയും കുറച്ചും ഒക്കെ ഇട്ടിട്ട് ആണ് ഒരു വൺ ഒരു വൺ അവർ ആക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അതിന് ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിന് അത്യാവശ്യം ഒരു one point two K views അടുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ വ്യൂസ് ഒന്നും എന്നെ ഇപ്പം മാറ്റർ ചെയ്യുന്നൊരു കാര്യമല്ല, എനിക്ക് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത്രയും എഫേർട്ട് എടുത്ത് അത് ചെയ്യുമ്പോഴത്തേക്കും ഇനി അതുവഴി കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കൂടെ ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പം അങ്ങനെ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം ചാനൽ കയറി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനിത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ആയിരത്തി മുന്നൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇപ്പോൾ അത് ആയിരത്തി അഞ്ഞൂറ് കടന്നിട്ടുണ്ട്. പിന്നെ പലരും കമൻറ്റ് ഇടാറുണ്ട് യൂസ്ഫുൾ ആണെന്നുള്ള രീതിയിൽ. അതേപോലെ ഞാൻ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ കുറച്ച് പേര്, ഒരു പത്ത് അറുപത് പേര് പറഞ്ഞല്ലോ, ഒരു പത്തൊൻപത് പേരോളം അത് പത്ത് നാൽപ്പത്തഞ്ച് പേരോളം അത് ഫോളോ ചെയ്യുന്നുണ്ട്. ആ സീരീസ് ഫോളോ ചെയ്തിരുന്നു. ആ ക്വസ്റ്റ്യൻ ആൻസർ സെഷനും ഒക്കെ കണ്ടു ഭയങ്കര ഹെൽപ്ഫുൾ ആണോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെട്ടു എന്നറിഞ്ഞാൽ എനിക്ക് സന്തോഷം. പിന്നെ അതുകൊണ്ട് ഞാൻ അടുത്തത് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇതേപോലെ തന്നെ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സീരീസ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. അത് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ അതും ഇതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ കഴിഞ്ഞിട്ട് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് പി എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ചാനലിൽ അത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് കേട്ടോ മറ്റൊരു സീരീസ്, അതായത് ഈ പി വൈ ക്യൂസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു സീരീസ്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അതൊരു ഒരു വീഡിയോ മാത്രമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു എൽ ജി എസ് മെയിൻസിന് പി എസ് സി നടത്തിയ ഒരു പരീക്ഷ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, I mean അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങളും ഒക്കെയാണ് ആ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഡെയിലി വീഡിയോസ് ചെയ്യേണ്ടി വരുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ചാനലിൽ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു എക്സാം വരെ. കാര്യം എനിക്ക് പറ്റുന്നിടത്തോളം അല്ലെ എൻ്റെ മാക്സിമം എഫേർട്ട് ഞാൻ എടുക്കുവാണ്. എന്നിട്ടിപ്പം നമുക്ക് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമ്മൾ ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് തോന്നരുതല്ലോ. അപ്പം മാക്സിമം എഫേർട്ട് എടുക്കുക, ബാക്കിയൊക്കെ എന്താ പറയുക ദൈവത്തിൻ്റെ കയ്യിൽ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അത്രയൊക്കെയാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഈ ഒരു ചാനലിൽ ലേറ്റ് ആവുന്നത്. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വാങ്ങിച്ചൊരു പെൻ ടാബ്, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, പെൻ ടാബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ പെൻ ടാബ് ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങിച്ചത്.
അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കുവാണ്. ഈ പെൻടാബ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. കാര്യം ഞാൻ എന്തുകൊണ്ട് ഇത്രയും നാൾ മുമ്പേ മീൻസ് ഇത്രയും നാൾ അത് ഞാൻ വാങ്ങിച്ചില്ല എന്ന് എനിക്കിത് വാങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും തോന്നി കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു മിസ് ഉണ്ട്, റിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആൾ നേരത്തെ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുത്തു. അപ്പോൾ റിയ മിസ് എനിക്ക് റിയ മിസ്സിന് ഈ സാധനം ഉണ്ട്, ഇത് യൂസ് ചെയ്താൽ നല്ലതാണെന്നുള്ള രീതിയിൽ എനിക്ക് ആൾ തന്നു. അത് കുറച്ച് ദിവസം ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ എന്നുള്ള രീതിയിൽ തന്നു. പക്ഷെ അന്ന് ഞാനത് അന്ന് എനിക്ക് എൻട്രിയുടെ ഒരുപാട് ക്ലാസ്സസ് ഇല്ലായിരുന്നു. കാര്യം എന്താ പറയുക, അവിടെ കോളേജിലുണ്ടായിരുന്നല്ലോ, കോളേജ് ക്ലാസ്സുള്ളതുകൊണ്ട് എൻട്രിയുടെ ക്ലാസ്സിൽ എടുക്കുന്ന കുറവായിരുന്നു. എന്നാലും ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ക്ലാസ് എടുക്കാറുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാനിത് നോക്കിയിട്ട് എനിക്ക് എത്ര നോക്കിയിട്ട് അത് സെറ്റ് ആവുന്നില്ല. എനിക്ക് ശരിക്കും അത് അതെന്തൊക്കെയോ ഒരു സെറ്റിങ്സും പിന്നെ അതുപോലെ എന്തോ ഒരു ഒരു എന്താ പറയുക ഇതിൻ്റെ ഒരു സംഭവമൊക്കെ നമ്മുടെ ലാപ്ടോപ്പിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണമായിരുന്നു ചെയ്യാൻ. അപ്പം അന്ന് എനിക്ക് അതിനെപ്പറ്റി അത്ര അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ചെയ്തിട്ട് ശരിയായില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അത് തിരിച്ചു കൊടുത്തു. പിന്നെ ഈ ഇടയ്ക്കാണ് ഞാൻ ഓക്കെ ഇത് യൂട്യൂബിലൊക്കെ കണ്ട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ, നമുക്ക് നല്ല ഈസി ആയിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഏകദേശം ഒരു വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ഉച്ച തൊട്ടുള്ള കാര്യങ്ങളാണ്, ഒരു ഫുൾ ഡേ വ്ളോഗേ അല്ല കേട്ടോ. രാവിലെയും തിരക്കായിരുന്നുകൊണ്ടാണ് രാവിലത്തെ കാര്യങ്ങൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്, എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വൈകുന്നേരം ഇതൊന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കേക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് ദൂരം, അതായത് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പോയാൽ മതി, തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാനും ഏട്ടനും പിന്നെ അനിയത്തിയുണ്ട്, അതേപോലെ മേഘനയുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമ്മൾ സ്ഥിരം കേക്ക് വാങ്ങുന്നൊരു ഷോപ്പുണ്ട് കേട്ടോ. അതായത് ഈ കേക്കിൻ്റെ ബേക്കിംഗ് മാത്രമുള്ള ഒരു ഷോപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ കേക്ക്. ഏത് കേക്കാണെങ്കിലും, ഇപ്പം വൈറ്റ് ഫോറസ്റ്റ് ആണെങ്കിലും ഏത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണെങ്കിലും, പൊതുവേ വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റൊക്കെ നമ്മൾ മടുത്തൊരു കേക്കാണല്ലോ. കാര്യം ഈ കേക്കൊക്കെ ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചിട്ടുള്ളത് വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും ഒക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ കേക്ക് ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലും ഞാൻ കൂടുതൽ ഉണ്ടാക്കിയിട്ടുള്ളതും ഈ വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും ഒക്കെയാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നില്ലെങ്കിൽ നേരത്തെ ഓർഡർ ചെയ്യാം, അതല്ലെങ്കിൽ അവിടെ കുറേ കേക്കുകൾ ഉണ്ടാവും നമ്മളെപ്പോൾ ചെന്നാലും. അപ്പോൾ അതിൽ പിന്നെ പേരൊക്കെ എഴുതിപ്പിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങളതിൽ ചെന്ന് പേരൊക്കെ എഴുതിപ്പിക്കാറുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് മാത്രമാണ് ആ ഒരു കളർ നമുക്ക് വേണ്ടതുകൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ. അതിനുശേഷം ഇനി കുറച്ച് ഷോപ്പിലൊക്കെ കൂടി ഒന്ന് കയറാനുണ്ടായിരുന്നു. അപ്പോൾ വാവ വീട്ടിലാണ് കേട്ടോ. വാവ അമ്മയുടെ അടുത്താണ്. ഞാൻ പാലൊക്കെ എടുത്ത് എക്സ്പ്രസ് ചെയ്ത് വെച്ചിട്ട് പോന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ മീൻ ഇങ്ങനെ പാലൊക്കെ എടുത്ത് വെച്ച് അമ്മമാരിങ്ങനെ വെളിയിലിറങ്ങുന്നതിനെ പറ്റി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് ഭയങ്കര ദയനീയത തോന്നും കേട്ടോ. കാര്യം അവർ ഒട്ടും ലോകം കണ്ടിട്ടില്ല എന്നുള്ളതാണ് അതിലത്തെ സത്യം. ഈ വെളിയിലേക്കുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരു വൺ മന്ത് പോലും ആവണ്ട, അതിന് മുന്നേ അവർ തിരിച്ച് ജോലിയിലേക്ക് കയറും. അതേപോലെ തന്നെ എന്താണ് വേറെ വീട്ടിൽ കുട്ടിയെ നോക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അവർ പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ കേരളത്തിലാണെന്ന് തോന്നുന്നു ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് അത് ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര സംഭവമാണ്, കുട്ടിയുടെ അടുത്ത് നിന്ന് മാറരുത് എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റൊക്കെ ഉള്ളത്. പിന്നെ ഇപ്പം നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിലും അറിയാലോ, ഒരുപാട് ആൾക്കാർ ഈ ആഫ്റ്റർ ഡെലിവറി ഒരു ത്രീ മന്ത്സ് കഴിയുമ്പോഴേ മക്കളുടെ അടുത്ത് നിന്ന് ഇപ്പോൾ വെളിയിലൊക്കെ ജോലിയുള്ളവർ അങ്ങനെ പോകും. പക്ഷേ എനിക്ക് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ. അതായത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഞാനും ഏട്ടനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാവേനെ ഇതേപോലെ തന്നെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. ഒരു പത്ത്, അല്ല, എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രേ, കാര്യം കുറച്ചടുത്താണ് വീട്. എന്നിട്ട് നമ്മൾ പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. അപ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടപ്പം നമ്മുടെ അടുത്തുള്ള ഒരു ചേച്ചി ലൈക്ക് എന്നോട് ചോദിച്ചു, വാവ എന്തിയേ എന്നപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിലാണ്, വീട്ടിൽ അമ്മയുണ്ട്, അമ്മേനെ ഏൽപ്പിച്ചിട്ട് പോന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ, ഓ കൊച്ചിനെ ഇട്ടിട്ടാണോ ഈ നടപ്പ് നടക്കുന്നത് എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ചോദിക്കുവാണ്. അതായത് കൊച്ചിനെ ഇട്ടിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുവാണോ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ എന്താ പറയുക, നമ്മളിപ്പം മറുപടി പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റമുണ്ടാവുമെന്നോ അല്ലെങ്കിൽ അത് മനസ്സിലാവുമെന്നോ എന്നൊക്കെ ഉള്ളിടത്ത് നമ്മൾ മറുപടി പറഞ്ഞുകൊണ്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു പാലൊക്കെ എടുത്ത് വെച്ചിട്ട് പോകുന്നതൊക്കെയാണ്. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് വാവ ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മ നോക്കിക്കോളും, ഇനി ഞാൻ ചെല്ലുമ്പോൾ ബാക്കി കാര്യം നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ നമ്മളത് എത്ര പറഞ്ഞാലും ആൾക്കാരുടെ കാഴ്ചപ്പാട് മാറില്ല, അതാണ്. പക്ഷെ ഒരുപാട് മാറിയ ആൾക്കാരുണ്ട് കേട്ടോ. എന്നാൽ കുറച്ച് പേർക്കൊക്കെ എപ്പോഴും ഇതൊന്നും ഉൾക്കൊള്ളാനോ ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരെ നമ്മൾ പ്രത്യേകിച്ച് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വിവരവും വിദ്യാഭ്യാസമൊക്കെ ഇല്ലാത്ത മറ്റേ ചോക്ലേറ്റ് സിനിമയിൽ പറയുന്ന പോലെ വിവരമില്ലായ്മ ഒരു തെറ്റല്ലല്ലോ എന്ന് പറയുന്ന ഒരു ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിലേക്കൊന്നും നമ്മൾ കൂടുതൽ പ്രതികരിക്കാൻ പോവാതിരിക്കുക, ആ ഒരു അവരെ ആ പറഞ്ഞത് നമ്മുടെ മനസ്സിനെ അധികം ഹോണ്ട് ചെയ്യാൻ വിടാതിരിക്കുക. എനിക്ക് ഒരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് ഇപ്പം യൂട്യൂബിലൂടെ അത് പറയാൻ പറ്റും, നിങ്ങളുടെ അടുത്ത് അത് ഷെയർ ചെയ്യാൻ പറ്റുമ്പോൾ ഒരു ആശ്വാസം. പിന്നെ ഏറ്റവും വലിയൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ അടുത്ത് സംസാരിക്കും. പിന്നെ അതല്ലാതെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങളൊരു മൂന്ന് പേര് ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അവന്മാരുടെ അടുത്ത് അന്ന് തന്നെ വോയിസ് ഒക്കെ അയച്ചതൊക്കെ പറയാം. അപ്പോൾ അവരും തിരിച്ചുള്ള മറുപടി ഇവരെ കുറേ പറയുമ്പോൾ നമുക്കൊരാശ്വാസം. അപ്പോൾ അത് അങ്ങനെ നമ്മളൊക്കെ പറഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ ഇതുപോലെയുള്ള ചോദ്യങ്ങളെയും ഇതുപോലെയുള്ള കാര്യങ്ങളെയൊന്നും അധികം മനസ്സിലേക്ക് എടുക്കില്ല. മനസ്സിലേക്ക് എടുത്തു, അയ്യോ അവരങ്ങനെ ചോദിച്ചല്ലോ, ഇനിയിപ്പോൾ ഞാൻ നാളെ അങ്ങനെ ചെല്ലണ്ട, ഈ അവരെന്ത് വിചാരിക്കും, അവരിനി എന്നെപ്പറ്റി പറയില്ലേ, അങ്ങനത്തെ ഒരു ചിന്തയെ എൻ്റെ മനസ്സിലില്ല കേട്ടോ. ഞാൻ ഇത്രയാണ് മനസ്സിലാക്കുന്നൊരു കാര്യം, നമുക്ക് ഒരേ ഒരു ജീവിതമുള്ള അത് നമ്മൾ നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനൊത്ത് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ജീവിക്കും. ഇപ്പം നാട്ടുകാരെന്ത് വിചാരിക്കും, അവരെന്ത് പറയാ പറയും, ഇവരെന്ത് പറയും എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ ഈ വിചാരിച്ചിരിക്കാൻ മാത്രമേ നേരമുള്ളൂ, നമ്മൾ ജീവിക്കാൻ മറന്നു പോകും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ, കൊച്ചിന് പാലെടുത്ത് വെച്ച് കൊച്ചിനെ നോക്കാൻ അമ്മയും അനിയത്തിയും ഒക്കെ വീട്ടിലുണ്ട്, അവൻ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റത്തേക്ക് ഞാൻ മാറിയതേ ഉള്ളൂ. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്കും തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഏട്ടൻ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ ആ കാര്യത്തിൽ. ഇപ്പം ചില ദിവസ സമയമൊക്കെ ഏട്ടൻ വീട്ടിൽ വരുമ്പോഴത്തേക്കും വാവ ഉറങ്ങുവാണെങ്കിൽ എന്നോട് പറയും, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം, ലൈക്ക് നമുക്കൊന്ന് വെളിയിൽ പോയിട്ട് വരാം എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് പറയും. അപ്പം അതാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റാത്ത സൊസൈറ്റിയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള നെഗറ്റീവ് ആളുകളെ മാത്രം നോക്കി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടൊന്നും സംഭവിക്കില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞങ്ങളെന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ അടുത്ത പള്ളിയിലൊരു പെരുന്നാളായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിൻ്റെ പ്രദക്ഷിണവും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുമായിട്ടനുബന്ധിച്ചുള്ള ലൈറ്റ് സെറ്റപ്പുകളൊക്കെ റോഡിൽ കംപ്ലീറ്റ് ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു ഉത്സവം അല്ലെങ്കിൽ ഈ ഒരു ഇങ്ങനത്തെ ഒരു സെലിബ്രേഷൻ ഒക്കെ കാണുന്നത്. കാര്യം ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് അമ്പലത്തിൽ കയറാൻ പറ്റാത്ത സമയത്തായിരുന്നു എൻ്റെ വീട്ടിലെ ഉത്സവം നടന്നത്. ആ സമയത്തായിരുന്നു എൻ്റെ ഒരു നയൻത്ത് മന്തൊക്കെ ആയിരുന്ന സമയത്താണ്, അതായത് മാർച്ച് ആ ഒരു സമയത്തായിരുന്നു. പിന്നെ ഏട്ടൻ്റെ അവിടുത്തെ അമ്പലത്തിലെ ഉത്സവം നടന്നതും എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ രണ്ട് സമയത്തും നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളത് വീട്ടിൽ വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല കേട്ടോ. ഒരു കേക്ക് മുറിക്കും, പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനിനി ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനിരിക്കുവാണ്. എനിക്ക് നാളെ രണ്ട് റെക്കോർഡഡ് ക്ലാസ്സുകളും അതേപോലെ എൻ്റെ ഒരു ലൈവ് കൂടെ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ കുറേ നോട്ട്സിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഫുൾ ബിസി ആയിരുന്നത് കൊണ്ട് വേറെ നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി രാത്രി തന്നെ ഇരുന്നിട്ട് കുറേ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ പഠിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കിനെ പറ്റി പറഞ്ഞുതരാം. അതായത് ഞാൻ മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ എൻ്റെ വോയിസ് തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കും പഠിക്കുന്ന കാര്യങ്ങളെ പറ്റിയുള്ള. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക്, ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് എന്താ പറയുക, ഭരണഘടനയെ ഭേദഗതികളെ പറ്റി പഠിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഫസ്റ്റ് അത് പഠിക്കുന്നു, ആൻഡ് then അത് വോയിസ് ആയിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ പിന്നെ റിവൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വോയിസ് കേട്ടാൽ മതിയാവും. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതേ ഒരു ടെക്നിക്കിൻ്റെ മറ്റൊരു രീതിയാണ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു എസ് സി ആർ ടി പാഠഭാഗങ്ങളൊക്കെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് റിവൈസ് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ക്ലാസ് എടുത്ത് വീണ്ടും വീണ്ടും കേട്ടാൽ മതിയാവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ബാക്കി വരുന്ന ടോപ്പിക്ക്, റാങ്ക് ഫയലിലൊക്കെയുള്ള ടോപ്പിക്കുകൾ ഇത്തരത്തിൽ പഠിച്ചിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മലയാളവും മലയാളവും പഠിക്കാൻ നല്ലൊരു മെത്തേഡാണ് കേട്ടോ ഇത്. കാര്യം മലയാളത്തിൻ്റെ പര്യായപദങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തില്ലെങ്കിൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയുടെ ഇടയിലൊക്കെ ഒന്ന് ജസ്റ്റ് കേട്ടാൽ മതി. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫോണിൻ്റെ വോയിസ് റെക്കോർഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാനതല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. അതായത് വോയിസ് റെക്കോർഡർ എന്ന് പറഞ്ഞാൽ ആ ഒരു റെക്കോർഡഡ് ആപ്പ് വെച്ചിട്ടല്ല ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. പകരം ഞാൻ ടെലിഗ്രാമിൽ ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഇത് റെക്കോർഡ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ടെലിഗ്രാമിൽ ഒരുപാട് ചാനൽസ്, പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഓരോ സബ്ജക്റ്റിൻ്റെയും പേരിലായിരിക്കും ഞാൻ ഓരോ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ചാനൽ, പിന്നെ എക്കണോമിക്സിനൊരു ചാനൽ, അല്ലെങ്കിൽ കേരള ഹിസ്റ്ററി, കേരള ജോഗ്രഫി, അതിനൊക്കെ ഓരോരോ ചാനൽ എന്നുള്ള രീതിക്കാണ്. അപ്പം നമുക്ക് ഒരുപാട് മിക്സപ്പ് ആവാതെ നമുക്ക് കറക്റ്റ് വേണ്ടത് ഏത് ടോപ്പിക്കാണോ റിവൈസ് ചെയ്യേണ്ടത് എന്നുള്ളതിലേക്ക് എത്താൻ അതാണ് എളുപ്പം. ഇനി ഞാൻ ടെലിഗ്രാം യൂസ് ചെയ്യാനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത്, ഇൻ കേസ് നമ്മുടെ ഫോണിന് എന്തെങ്കിലും കുഴപ്പം പറ്റി ഫോൺ നഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഒരു ടെലിഗ്രാമിലാണ് നമ്മൾ ഇത്തരത്തിൽ വോയിസ് റെക്കോർഡ് ചെയ്ത് വെച്ചെങ്കിൽ നമുക്ക് മറ്റൊരു ഫോണിൽ നിന്ന് ഇതേ നമ്പറിൽ ടെലിഗ്രാം എടുത്ത് ലോഗിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ വോയിസിന് ഒരു കുഴപ്പവും പറ്റാതെ കംപ്ലീറ്റ് വോയിസ് നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. പക്ഷേ അതേസമയം ഒരു വോയിസ് റെക്കോർഡഡ് ആപ്പാണ് റെക്കോർഡർ ആപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ ഫോൺ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലുള്ള വോയിസുകളും ഒക്കെ പോകുന്നതാണ്. പക്ഷേ ഈ ഒരു ടെലിഗ്രാമിലാണെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അപ്പം നമുക്ക് എല്ലാ കാലത്തേക്കും സ്റ്റോർ ചെയ്ത് വെക്കാം, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കേ നോക്കാൻ വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കാൻ പറ്റിയത് കുറച്ചുകൂടെ നല്ലത് ടെലിഗ്രാമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചാനൽ ക്രിയേറ്റ് ചെയ്തത് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ടെലിഗ്രാം എടുക്കുന്നു. കണ്ടോ, ഇതെല്ലാം ഞാൻ ഇതുപോലെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓരോ സബ്ജക്റ്റിൻ്റെ പേരിലാണ് അത് ഇട്ടിട്ടുള്ളത്. പിന്നെ ചില സമയങ്ങളിൽ നമുക്കിതൊന്നുകൂടെ ഒന്ന് മീൻ നെറ്റ് യൂസ് ചെയ്തിട്ട് ഇതൊന്നുകൂടെ ഒന്ന് കേൾക്കണമെങ്കിൽ ഒന്നുകൂടെ ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. പക്ഷേ അതത്ര പ്രശ്നമല്ലല്ലോ, നമ്മൾ എല്ലാവരും തന്നെ ഒരു ഡെയിലി ഒരു ടു ജി ബി എങ്കിലും ഡേറ്റ ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും. അപ്പം അതും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി എങ്ങനെയാണ് ടെലിഗ്രാമിൽ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ടെലിഗ്രാം എടുത്തിട്ട് താഴെ ആ ഒരു പെൻസിലിൻ്റെ പോലത്തെ ഒരു സിമ്പിൾ കാണിക്കുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ന്യൂ ചാനൽ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ചാനലിൻ്റെ നെയിം എന്താണോ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. ഇപ്പോൾ ഞാനിവിടെ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ചാനൽ നമ്മുടെ അടുത്ത കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു P Y Q P S C ക്ലൈംബറിൽ ചെയ്യുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പി വൈ ക്യൂസ് കളക്ട് ചെയ്തിട്ട് അത് സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പേര് കൊടുക്കുക, then ആ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം പബ്ലിക് ചാനലാണോ പ്രൈവറ്റ് ചാനലാണോ എന്ന് ചോദിക്കും. അതിൽ പ്രൈവറ്റ് ചാനൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് വേണമെങ്കിൽ വോയിസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇമേജസോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. യൂസ്ഫുൾ ആണെങ്കിൽ ആ കാര്യം കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.